Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഉത്സവങ്ങളിലൊന്നായ കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ കൊട്ടിയൂർ ഉത്സവത്തിൻ്റെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ കൊട്ടിയൂരല്ല ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലോക്ക് ഉള്ളത്, പാൽച്ചുരത്തിലാണ് കേട്ടോ. നമ്മുടെ മാനന്തവാടീനെയും നമ്മുടെ അതായത് വയനാടിനെയും കണ്ണൂർ ജില്ലേനെയും ബന്ധിപ്പിക്കുന്ന ഒരു ചുരമുണ്ട് പാൽച്ചുരം എന്ന് പറഞ്ഞിട്ട്, അവിടുത്തെ ബ്ലോക്കാണ് കേട്ടോ. അപ്പം ആ KSRTC ബസ്സിലെ കണ്ടക്ടർ ചേട്ടൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഇറങ്ങിയിട്ട് ആ മഴയത്ത് ബസ് കടത്തി വിടാനാണ്. എന്നാൽ പോലും അവർക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കണ്ടക്ടർ ചേട്ടനെ കണ്ടപ്പം ഒരു ഇത് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തു വെച്ച വീഡിയോ അല്ല, എൻ്റെ മമ്മി കണ്ടിട്ട് എടുത്തു തന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാനിതെന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നി. എന്താന്ന് പറഞ്ഞാൽ ആ ചേട്ടൻ അത്രയും നേരം മഴയത്ത് നിന്ന് കഷ്ടപ്പെട്ട് വണ്ടി KSRTC മുന്നോട്ട് ലേറ്റായിട്ടാണ്, ഒരു മണിക്കൂറോളം ഏകദേശം ആ മഴയത്ത് നിന്നു എന്നാണ് കേട്ടോ മമ്മി പറഞ്ഞത്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ചേട്ടനെ ഈ ഒരു ബസ്സിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർ ഉത്സവം ഇപ്പം എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. എൻ്റെ നാട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇരിട്ടിയിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറാണ് നമുക്ക് കൊട്ടിയൂരിലേക്കുള്ളത്. അപ്പം അവിടുത്തെ ഉത്സവത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇപ്പം ഏകദേശം അവിടുത്തെ ഉത്സവം അക്കരെ കൊട്ടിയൂരത്തൊക്കെ ഏകദേശം ഇനി സ്ത്രീകൾക്ക് പോകാൻ പാടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ബ്ലോക്കിനൊരു വ്യത്യാസമില്ല കേട്ടോ. ഇത് ചുരത്തിൻ്റെ മേലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, താഴെ ഇറങ്ങിയിട്ടില്ല, മേലെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയും ബ്ലോക്കാണ് അവിടെയുള്ളത്. ഇത്രയും ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് ആ മഴയത്ത് നിന്ന് കഷ്ടപ്പെടുന്ന ഈ കണ്ടക്ടർ ചേട്ടനും അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ ഏട്ടന്മാരൊക്കെ ഒരു പോലീസ് പോലും ഇല്ലാതെ ഈ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അവർക്കൊരു എന്താ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കാൻ പ്രധാന കാരണം ഇതിന് ചിലപ്പോൾ എനിക്ക് മമ്മി അയച്ചു തന്ന വീഡിയോ ആയതുകൊണ്ട് എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തത്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല ഇത് എവിടെയാണ് എന്താണെന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഒരു ഇഞ്ച് ബാക്ക് പോയാൽ പിന്നെ ചവിട്ടാൻ കിട്ടൂല.
ಗ್ಯಾಪ್ ಇದೆಯಲ್ಲ, ಚೂರು ಮುಂದೆ ಬರೋ ಗ್ಯಾಪ್ ಮಾಡ್ತಾರೆ.
എന്നാ ബാക്ക് ടയർ നോക്കണേ, വളവിന് അപ്പുറത്ത് ബാക്ക് ടയർ നോക്കണം.
ആ, അങ്ങനെ തന്നെ വരട്ടെ, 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 വരട്ടെ. പയ്യെ പയ്യെ എടുക്ക, പയ്യെ സൈഡ്. ആ, വാ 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 വാ. ഒരടിയും കൂടെ മുന്നോട്ട് വരണം, എന്നാലേ കിട്ടൂ. ഓനെ വിടല്ല, ഓനെ വിടല്ല, ഓനെ വിടല്ല. ഓനെ കുറച്ച് റിവേഴ്സ് ആക്കാൻ പറ. പോവാ.
അവനും കൂടി വന്നോട്ടെ, അതാ നല്ലത്.
അതാ അല്ലേ?
ഒന്നും കൂടി വന്നോട്ടെ, അതാ നല്ലത്.
ആ, എന്നാ വാ. ഒരു വണ്ടി വിട്ടാ മതി, ഒറ്റ ഒന്ന്. അവിടെ നിർത്തിക്കോ. വാ, വാ, വാ. ആ, ഒഴിവായി, ഒഴിവായി, വാ.
ಅಲ್ಲಿ ಅಲ್ಲಿ ಮುಂದೆ ಕಂಡಕ್ಟರ್. ಬಿಡಿ ಬಿಡಿ, ಆಯ್ತು.